സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം. പൊന്നോമനകൾക്ക് സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളും ഷൂസുകളും ബ്രാൻഡഡ് തന്നെ വേണം, അതും മിതമായ നിരക്കിൽ. സ്കൂളിലേക്ക് ആവശ്യമായ ബാഗുകളുടെയും ഷൂസുകളുടെയും വിപുലമായ ശേഖരവുമായി അന്ന ഒരുങ്ങിക്കഴിഞ്ഞു. സ്കൂൾ സീസണോടനുബന്ധിച്ച് എല്ലാ ബാഗുകളും പാദരക്ഷകളും കുറഞ്ഞ നിരക്കിൽ അന്നയിൽ നിന്നും ലഭ്യമാണ്. ബ്രാൻഡഡ് ഐറ്റംസുകളുമായി നിങ്ങളുടെ പൊന്നോമനകൾ ഇനി സ്കൂളിലേക്ക്. മിതമായ നിരക്കിൽ അന്നയോടൊപ്പം ഈ school season. Anna footwear, opposite Canara Bank, main road, Chelakkara.
All Kerala photographers association Vadakkanchery മേഖലയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി വാരാഘോഷത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി മുൻ റെയിൽവേ ഗേറ്റിന് സമീപം വൃക്ഷത്തൈകൾ നടൽ നടന്നു.
ആൾകേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ വടക്കാഞ്ചേരി മേഖലയുടെ നേതൃത്വത്തിൽ ലോക പരിസ്ഥിതി വാരാഘോഷത്തിന്റെ ഭാഗമായി വടക്കാഞ്ചേരി മുൻ റെയിൽവേ ഗേറ്റിന് സമീപം വൃക്ഷത്തൈ നടൽ നടന്നു. ചടങ്ങിൽ മാധ്യമപ്രവർത്തകരും വിവിധ ക്ലബ്ബ് ഭാരവാഹികളും പരിസ്ഥിതി പ്രവർത്തകരും നാട്ടുകാരും പങ്കെടുത്തു. അഡ്വക്കേറ്റ് മായാദാസ് വൃക്ഷത്തൈ നട്ട് ഉദ്ഘാടനം ചെയ്തു.
ഉപകാരമായി ആ ചെടി അവിടെ ഉണ്ടാവും. അത് മാത്രമല്ല, വരുന്നവരൊക്കെ എല്ലാം ഗുണമാണ്, തണൽ നൽകുന്ന ഒരു ചെടിയായിരിക്കും. ജനങ്ങൾക്ക് ഗുണം ചെയ്യുന്ന നല്ല പ്രവർത്തനങ്ങൾ നിങ്ങൾ ഓരോരുത്തരും ചെയ്യും. നിങ്ങളുടെ വീട്ടിൽ പറ്റാവുന്ന ചെടി വെക്കൂ, എവിടെയെങ്കിലുമൊക്കെ വെക്കാവുന്ന ചെടികൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ മാന്തോപ്പ് ഉണ്ടാക്കിയ ഒരു ലേഡിക്ക് അവാർഡ് കൊടുത്തത് ഞാൻ പത്രത്തിൽ വായിച്ചു. നിങ്ങളതുപോലൊക്കെ വായിച്ചിട്ടുണ്ടാവും. ഒരുപാട് പേർക്ക് അങ്ങനത്തെ അവാർഡുകൾ കിട്ടിയ ആളുകളുണ്ട്. ചെടി വെച്ചിട്ട് അവാർഡ് കിട്ടിയ ആളുകൾ. നമുക്ക് അവാർഡിന് വേണ്ടിയിട്ടല്ല, നമ്മുടെ നാട്ടിന് വേണ്ടി നല്ല ഫലങ്ങൾ ഉണ്ടായാൽ അതിൻ്റെ ശിഖരങ്ങൾ താഴ്ന്നു നിൽക്കും. ജീവിതത്തിൽ നല്ല ഗുണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടാവുമ്പോൾ, ഉന്നതമായ ഗുണങ്ങൾ ഉണ്ടാവുമ്പോൾ നിങ്ങൾ തല താനെ താണ് വിനയത്തോടു കൂടി നിൽക്കാൻ ചെടികൾ നമ്മെ പഠിപ്പിക്കുന്നു. എന്തായാലും ഓൾ കേരള ഫോട്ടോഗ്രാഫേഴ്സ് അസോസിയേഷൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ, അവരുടെ ഒരുപാട് വേദനകളും വിഷമങ്ങളും ഒക്കെ ഉണ്ട് അവർക്ക്. കാരണം ഫോട്ടോഗ്രാഫി രംഗത്ത് ഒരുപാട് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഈ പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ടിട്ട് തങ്ങൾക്കൊരു പ്രവർത്തനം ചെയ്യണമെന്നും ഒരു കൂട്ടായ്മ ഉണ്ടാക്കണമെന്നും അത് മറ്റ് നാളെ നടക്കുന്ന വിപുലമായ പരിപാടികൾക്ക് മുൻപേ ഇന്ന് തന്നെ ഇത് ചെയ്യണമെന്ന് തോന്നിയ വടക്കാഞ്ചേരി മേഖലാ കമ്മിറ്റിക്കും അതിൻ്റെ ഭാരവാഹികൾക്കുമെല്ലാം ഹൃദയപൂർവ്വമായ നന്ദി പ്രകാശിപ്പിക്കുന്നു. നിങ്ങളെല്ലാവരുടെ അനുമതിയോടുകൂടി ഈ ചെടി പരിസ്ഥിതി
A K P A Vadakkanchery മേഖലാ പ്രസിഡന്റ് പി വി മുരളി അധ്യക്ഷത വഹിച്ചു. സംസ്ഥാന bio natural club president doctor K M Abdul Salam മുഖ്യ അതിഥിയായി പങ്കെടുത്തു. A K P A Thrissur ജില്ലാ വൈസ് പ്രസിഡന്റ് ഷാജി ലൈൻസ്മാൻ മുഖ്യ പ്രഭാഷണം നടത്തി. ഷോബി ഷൈൻ ലാബ്, ലിൻഡോ അൽഫ തുടങ്ങിയവർ സംസാരിച്ചു. മേഖലാ സെക്രട്ടറി മണി ചെറുതുരുത്തി സ്വാഗതവും മേഖലാ joint secretary A K Mithun നന്ദിയും പറഞ്ഞു.
എന്തെങ്കിലും കാര്യങ്ങൾക്കാവുമ്പോഴും അവർക്ക് വേണ്ടി എല്ലാ സഹായങ്ങളും ചെയ്യുന്ന ഒരു സംഘടനയാണ് ഓൾ കേരള ഫോട്ടോഗ്രാഫി അസോസിയേഷൻ. അപ്പോൾ ഞങ്ങൾ എല്ലാ വർഷവും ചെയ്യുന്ന ഈ പരിസ്ഥിതി ദിനത്തിൻ്റെ ഭാഗമായിട്ട് നടത്തുന്ന ഈ പരിപാടി, വൃക്ഷത്തൈ നടൽ എന്ന പരിപാടിയിലേക്ക് വന്ന എല്ലാവരെയും ഒരിക്കൽ കൂടി ഞാൻ സ്വാഗതം ചെയ്യുന്നു, നന്ദി അർപ്പിക്കുന്നു. ഉദ്ഘാടന ഉദ്ഘാടകനായി ഡോക്ടർ അബ്ദുൾ സോറി അഡ്വക്കേറ്റ് മായാദാസ് സാറിനെ ഞാൻ ക്ഷണിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
അല്ല, ഇതെടുക്കാം. പ്രിയപ്പെട്ട ഇതിൻ്റെ അധ്യക്ഷനായിട്ട് മത്സരിക്കുന്ന അധ്യക്ഷനായിട്ട് ഇവിടെയുള്ള P V Murali, Shri doctor Abdul Salam, ആ, ഷാജി ലെൻസ്മാൻ, മണി ചെറുതുരുത്തി, ജവഹർ വല്ലമ്പാറ, അജയൻ, വൈശാഖ് ശിവൻ, മിഥുൻ പ്രസാദ് കെ കെ, പിന്നെ എൻ്റെ ഒരുപാട് സുഹൃത്തുക്കൾ ഇവിടെയുണ്ട് ഉണ്ട്. പ്രിയപ്പെട്ട ടോമി
News desk C C V.